ഇന്നും ഒരു മുതഅല്ലിമായ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു എന്നോ തൂങ്ങി മരിച്ചു എന്നോ എന്നൊക്കെയുള്ള വാർത്ത കേൾക്കാനിടയായി.
മുഅല്ലിമായ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു എന്നോ മരിച്ചു എന്നോ ഒക്കെയുള്ള വാർത്ത കേൾക്കാനിടയായി.
നഊദുബില്ലാഹ്.
നഊദുബില്ലാഹ്.
കേട്ടപ്പോൾ അതൊക്കെ വലിയ വേദനയുള്ള വാർത്തയാണ്.
കേട്ടപ്പോൾ അതൊക്കെ വലിയ വേദനയുള്ള വാർത്തയാണ്.
ഒരു കാലത്ത് നമ്മുടെ ഉമ്മത്തിൽ ഇങ്ങനെയുള്ള വാർത്തകൾ തീരെ കേൾക്കാറില്ലായിരുന്നു.
നമ്മുടെ ഉമ്മത്തിൽ ഇങ്ങനെയുള്ള വാർത്തകൾ തീരെ കേൾക്കാറില്ലായിരുന്നു.
മുസ്ലിമീങ്ങളിൽ അങ്ങനെ ഒരു വാർത്തയെ കേൾക്കാറില്ല.
അങ്ങനെ ഒരു വാർത്തയെ കേൾക്കാറില്ല.
സ്വയം ജീവൻ ഒടുക്കുക, സ്വയം ആത്മഹത്യ ചെയ്യുക, മരിക്കുക.
സ്വയം ജീവൻ ഒടുക്കുക, സ്വയം ആത്മഹത്യ ചെയ്യുക, മരിക്കുക.
പക്ഷെ ഇന്നിതിപ്പോ വ്യാപകമാണ്.
വ്യാപകമാണ്.
ഉമ്മത്തിൽ ധാരാളം ആളുകൾ മരിക്കുന്നു എന്നറിയുമ്പോൾ വലിയ വേദനയാണ്.
ധാരാളം ആളുകൾ മരിക്കുന്നു എന്നറിയുമ്പോ വലിയ വേദനയാണ്.
അള്ളാഹുവിലും അവൻ്റെ റസൂലിലുമൊക്കെ പൂർണ്ണമായി വിശ്വസിച്ച് ഈമാനോടുകൂടെ മരിക്കാനുള്ള തേട്ടം എല്ലാ സമയങ്ങളും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം.
അല്ലാഹുവിലും അവന്റെ റസൂലിലുമൊക്കെ പൂർണ്ണമായി വിശ്വസിച്ച് ഈമാനോടുകൂടെ മരിക്കാനുള്ള തേട്ടം എല്ലാ സമയങ്ങളും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം.
എല്ലാ രക്ഷിതാക്കളും എല്ലാവരും കുട്ടികളൊക്കെ വളർത്തുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടെ വളർത്തണം.
എല്ലാ രക്ഷിതാക്കളും എല്ലാവരും കുട്ടികളെ വളർത്തുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടെ വളർത്തണം.
അല്ല എങ്കിൽ അവരെന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ അതൊക്കെ വേദന അനുഭവിക്കേണ്ടതൊക്കെ നമ്മൾ തന്നെയാണ്.
അല്ല എങ്കിൽ അവരെന്തെങ്കിലും കാണിച്ചാൽ അതൊക്കെ വേദന അനുഭവിക്കുന്നത് നമ്മൾ തന്നെയാണ്.
അതുകൊണ്ട് പുതിയ കാലം ഉപദേശിക്കുമ്പോഴും പറയുമ്പോഴും അടിക്കുമ്പോഴും എല്ലാം നല്ല ജാഗ്രതയും ശ്രദ്ധയും വേണം.
പുതിയ കാലം ഉപദേശിക്കുമ്പോഴും പറയുമ്പോഴും അടിക്കുമ്പോഴും എല്ലാം നല്ല ജാഗ്രതയും ശ്രദ്ധയും വേണം.
കൂടുതൽ കുട്ടികളുടെ കൂടെ അങ്ങോട്ട് അവരുടെ കൂടെ ആളായി, അവരുടെ ഒരാളായി മാറുക, അവരിൽ ഒരാളായി മാറുക.
കൂടുതൽ കുട്ടികളുടെ കൂടെ അങ്ങോട്ട് അവരുടെ കൂടെ ആളായി, അവരുടെ ഒരാളായി മാറുക, അവരിൽ ഒരാളായി മാറുക.
കുട്ടികളോട് നല്ല ഫ്രണ്ട്ഷിപ്പ് ആകുക.
കുട്ടികളോട് നല്ല ഫ്രണ്ട്ഷിപ്പ് ആകുക.
അവരോട് ഉപദേശിക്കുമ്പോഴും ഒക്കെ ശ്രദ്ധിച്ച്, അല്ലാതെ പഴയ കാലം പോലെയുള്ള ഒരു കാലല്ല.
അവരോട് ഉപദേശിക്കുമ്പോഴും ഒക്കെ ശ്രദ്ധിച്ച്, അല്ലാതെ പഴയ കാലം പോലെയുള്ള ഒരു കാലല്ല.
അതുകൊണ്ട് പുതിയ കാലത്ത് പുതിയ രീതി.
അതുകൊണ്ട് പുതിയ കാലത്ത് പുതിയ രീതി.
അതുകൊണ്ട് അവരെ കൂടെ ഒരാളായി, അവരിൽ ഒരാളായി മാറുക.
അവരെ കൂടെ ഒരാളായി, അവരിൽ ഒരാളായി മാറുക.
ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വാലിഹി വസല്ലം അങ്ങനെയായിരുന്നു മക്കളോട് പെരുമാറിയിരുന്നത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം അങ്ങനെയായിരുന്നു മക്കളോട് പെരുമാറിയിരുന്നത്.
ചെറിയ മക്കളോട് അള്ളാഹിന്റെ റസൂല് പെരുമാറിയിരുന്നത്
ചെറിയ മക്കളോട് അള്ളാന്റെ റസൂൽ പെരുമാറിയിരുന്നത്
അവരുടെ ആ രൂപത്തിലേക്ക് അള്ളാഹിന്റെ റസൂല് ആയി മാറും.
അവരുടെ ആ രൂപത്തിലേക്ക് അള്ളാന്റെ റസൂല് ആയി മാറും.
അഥവാ അവരുടെ കൂടെ കളിക്കുക, അവരുടെ കൂടെ ചിരിക്കുക, അവർക്ക് വാഹനമായി കൊടുക്കുക, അങ്ങനെയുള്ള വലിയ രൂപത്തിലാണ് അള്ളാഹിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ മക്കൾക്ക് മക്കളും ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയും അള്ളാഹുവിന്റെ റസൂലും വണ്ടി ഓടിച്ച് കളിക്കുകയാണ്.
അഥവാ അവരുടെ കൂടെ കളിക്കുക, അവരുടെ കൂടെ ചിരിക്കുക, അവർക്ക് വാഹനമായി കൊടുക്കുക, അങ്ങനെയുള്ള വലിയ രൂപത്തിലാണ് അള്ളാന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ മക്കൾക്ക് മക്കളും ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയും അള്ളാഹുവിന്റെ റസൂലും വണ്ടി ഓടിച്ച് കളിക്കുക.
അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
തങ്ങളുടെ ചുമലിന്റെ മുകളിൽ കുട്ടികളിങ്ങനെ കയറിയിരുന്ന് അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ മക്കളോടുകൂടെ കളിക്കുകയാണ്.
തങ്ങളുടെ മുകളിൽ കുട്ടികളിങ്ങനെ കയറിയിരുന്ന് അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ മക്കളോടുകൂടെ കളിക്കുകയാണ്.
കളിക്കുന്ന സമയത്ത് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നല്ല വാഹനം, നല്ല ഉഷാറുള്ള വാഹനമാണ്.
കളിക്കുന്ന സമയത്ത് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആണല്ലോ, നല്ല ഉഷാറുള്ള വാഹനാണ്.
അപ്പൊ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, വാഹനം മാത്രല്ല ഉഷാറ്, ഡ്രൈവർ ഉഷാറാണെന്ന് പറഞ്ഞു.
അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വാഹനം മാത്രമല്ല ഉഷാർ, ഡ്രൈവർ ഉഷാറാണെന്ന്.
അതാണ് അള്ളാഹിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതാണ് അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വാഹനം മാത്രല്ല ഉഷാറ്, ഡ്രൈവർ നല്ല ഉഷാറാണ്.
വാഹനം മാത്രമല്ല ഉഷാർ, ഡ്രൈവർ നല്ല ഉഷാറാണ്.
കാരണം ഇങ്ങനെ കുട്ടികളിങ്ങനെ ആ കാലും മുട്ടൊക്കെ കുത്തിയിട്ട് കയ്യൊക്കെ കുത്തി അതിൻ്റെ മുകളിൽ കുട്ടികളിരുന്ന് ഇങ്ങനെ കളിക്കുമ്പോൾ അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ കയറി വന്ന് നല്ല വാഹനമാണ് എന്ന് പറഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞു, വാഹനം മാത്രമല്ല ഡ്രൈവർ ഉഷാറാണ്.
കാരണം ഇങ്ങനെ കുട്ടികളിങ്ങനെ ആ കാലും മുട്ടൊക്കെ കുത്തിയിട്ട് കയ്യൊക്കെ കുത്തി അതിന്റെ മുകളിൽ കുട്ടികളിരുന്ന് ഇങ്ങനെ കളിക്കുമ്പോ അലി റളിയല്ലാഹു അൻഹു കയറി വന്ന് നല്ല വാഹനാണ് എന്ന് പറഞ്ഞപ്പോ റസൂൽ വാഹനം മാത്രമല്ല ഡ്രൈവർ ഉഷാറാണ്.
മുത്തു റസൂൽ തന്നെയാണ് ഡ്രൈവർ എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ കൂടെ കളിക്കുക, അവരിൽ ഒരാളായി മാറുക, ആ രൂപത്തിൽ നമ്മളായി മാറണം.
റസൂൽ തന്നെയാണ് ഡ്രൈവർ എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ കൂടെ അവരിലൊരാളായി മാറുക, ആ രൂപത്തിൽ നമ്മളായി മാറണം.
അങ്ങനെയാണ് കുട്ടികളോട് പെരുമാറേണ്ടത്.
അങ്ങനെയാണ് കുട്ടികളോട് പെരുമാറേണ്ടത്.
വല്ലാതെ അടിച്ചിട്ട് അവരെ ശരിയാക്കി തീർക്കാം എന്നൊക്കെ ധരിക്കുന്നത് ആകുന്നു ഇപ്പോഴത്തെ പുതിയ കാലത്ത് നടക്കുന്നതെന്നല്ല.
വല്ലാതെ അടിച്ചിട്ട് അവരെ ശരിയാക്കി തീർക്കാം എന്നൊക്കെ ധരിക്കുന്നത് പുതിയ കാലത്ത് നടക്കുന്നത്.
പഴയ കാലത്തൊക്കെ അങ്ങനെ അടി കിട്ടിയപ്പോൾ ശരിയായ ആളുകളൊക്കെ ഉണ്ടായിരുന്നു.
പഴയ കാലത്തൊക്കെ അങ്ങനെ അടി ശരിയായ ആളുകളൊക്കെ നമ്മൾക്കൊക്കെ കുറെ അടി കിട്ടിയിട്ടുണ്ട്.
നമ്മൾക്കൊക്കെ കുറെ അടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ പുതിയ കാലത്ത് അങ്ങനെയല്ല.
പക്ഷേ പുതിയ കാലത്ത് അങ്ങനെയല്ല.
അപ്പോൾ അവരോട് കളിക്കുമ്പോഴും ചിരിക്കുമ്പോഴും എല്ലാം നമ്മൾ ശ്രദ്ധയോടുകൂടെ നീങ്ങിയില്ല എങ്കിൽ അവരിന്ന് എങ്ങനെയാണ് അതിന് പരിഹാരമെന്ന് അവർ കാണുകയാണ്.
അപ്പൊ അവരോട് കളിക്കുമ്പോഴും ചിരിക്കുമ്പോഴും എല്ലാം ശ്രദ്ധയോടുകൂടി നീങ്ങിയില്ല എങ്കിൽ അവരിന്ന് എങ്ങനെയാണ് അതിന് പരിഹാരം അവർ കാണുകയാണ്.
സിനിമകളും സീരിയലുകളും അത് കാണിച്ചു കൊടുക്കാൻ കുറേ ആളുകൾ എങ്ങനെയാണ് മരിക്കേണ്ടത്, എങ്ങനെയാണ് കയറിട്ട് തൂങ്ങേണ്ടത്, എങ്ങനെയാണ് കയറിട്ട് കഴുത്തിലേക്ക് ഇടേണ്ടത്, എങ്ങനെയാ മരിക്കേണ്ടതെന്നൊക്കെ അവർ കാണുകയാണ്.
സിനിമകളും സീരിയലുകളും കാണിച്ചു കൊടുക്കാൻ കുറെ ആളുകൾ എങ്ങനെയാണ് മരിക്കേണ്ടത്, എങ്ങനെയാണ് കയറിട്ട് തൂങ്ങേണ്ടത്, എങ്ങനെയാണ് കയറിട്ട് കഴുത്തിലേക്ക് ഇടേണ്ടത്, എങ്ങനെയാ മരിക്കേണ്ടതെന്ന് അവർ കാണുകയാണ്.
അപ്പൊ അത് കാണുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഈ ഒരു വെപ്രാളത്തിൽ അല്ലെങ്കിൽ വേദനയിൽ അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ദുഃഖഭാരം നമ്മൾ തന്നെയാണ് അനുഭവിക്കേണ്ടത്.
അപ്പൊ അത് കാണുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഈ ഒരു വെപ്രാളത്തിൽ വേദനയിൽ അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ദുഃഖഭാരം നമ്മൾ തന്നെയാണ് അനുഭവിക്കേണ്ടത്.
അതുകൊണ്ട് ശ്രദ്ധയോടുകൂടെ അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ.
അതുകൊണ്ട് ശ്രദ്ധയോടുകൂടെ അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ.
പിന്നെ ആയത്തുൽ കുർസി ഇടക്കിടക്ക് മക്കളെ തലയിലൊക്കെ ഓതി ഊതണം.
പിന്നെ ആയത്തുൽ കുർസി ഇടക്കിടക്ക് മക്കളെ തലയിലൊക്കെ ഓതി ഊതണം.
ആയത്തുൽ കുർസി ഓതിയിട്ട് അവരെ മന്ത്രിക്കണം.
ആയത്തുൽ കുർസി ഓതിയിട്ട് അവരെ മന്ത്രിക്കണം.
അത് വലിയ ഒരു മരുന്നാണ്.
അത് വലിയ ഒരു മരുന്നാണ്.
ആയത്തുൽ കുർസി എല്ലാ ശൈത്താന്മാരോടും ശൈത്താൻ തന്നെയാണ് ആ മരുന്ന് പറഞ്ഞു കൊടുത്തതും.
ആയത്തുൽ കുർസി എല്ലാ ശൈത്താന്മാരോടും ശൈത്താൻ തന്നെയാണ് പറഞ്ഞു കൊടുത്തത്.
അതുകൊണ്ട് അത് ഉറപ്പാണ്, ശൈത്താൻ ഓടുന്ന ഉറപ്പാണ്.
അതുകൊണ്ട് അത് ഉറപ്പാണ്, ശൈത്താൻ ഓടുന്ന ഉറപ്പാണ്.
കാരണം ഓൻ തന്നെയാണ് ആ മരുന്ന് ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്തത് ഇതേ ശൈത്താൻ തന്നെയാണ്.
കാരണം ഓൻ തന്നെയാണ് ആ മരുന്ന് ബിലാൽ റബാഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തത് ഇതേ ശൈത്താൻ തന്നെയാണ്.
ഞാൻ വരാതിരിക്കണോ, ആയത്തുൽ കുർസി ഓതണം.
ഞാൻ വരാതിരിക്കണോ, ആയത്തുൽ കുർസി ഓതണം.
അപ്പൊ ശൈത്താനിന്റെ ഷർറില്ലാതിരിക്കാൻ ഇടക്കിടക്ക് മക്കളുടെ തലയിലൊക്കെ ആയത്തുൽ കുർസി ഇങ്ങനെ ഓതി ഊതി മന്ത്രിക്കണം.
അപ്പൊ ശൈത്താനിന്റെ ഷർറില്ലാതിരിക്കാൻ ഇടക്കിടക്ക് മക്കളുടെ തലയിലൊക്കെ ആയത്തുൽ കുർസി ഇങ്ങനെ ഓതി ഊതി മന്ത്രിക്കണം.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ എല്ലാവിധ ബലാ മുസീബത്തുകളിൽ നിന്നും ശൈത്വാനിന്റെ ഷർറുകളിൽ നിന്നും അള്ളാഹുവേ നീ കാത്തു രക്ഷിക്കണേ അല്ലാഹ്.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ എല്ലാവിധ ബലാ മുസീബത്തുകളിൽ ശൈത്താനിന്റെ ഷർറുകളിൽ നിന്നും അള്ളാഹുവേ നീ കാത്തു രക്ഷിക്കണേ അല്ലാഹ്.
ഇലാ.